ഒരു ക്രിസ്മസ് കാലത്തിന്റെ ഓർമ്മയ്ക്കായി ഭരത പുനർജീവനാശ്രമത്തിന്റെ നേതൃത്വത്തിൽ സമാഹരിച്ച നാൽപ്പത്തിമൂന്ന് സെന്റ് സ്ഥലത്ത് പതിമൂന്ന് നിർധന കുടുംബങ്ങൾക്ക് വീടൊരുങ്ങുന്നു. ബോൺ നഥാലെ ക്രിസ്മസ് ഗ്രാമം എന്ന പേരിലാണ് ഭരത പുനർജീവൻ ആശ്രമത്തിന് സമീപം ഭവന സമുച്ചയം ഒരുങ്ങുന്നത്. ശരീരം തളർന്നിട്ടും മനസ്സ് തളരാത്തവരോടൊപ്പം പ്രവർത്തിക്കുന്ന പുനർജീവനായി കല്ലൂർ കാവല്ലൂർ പഴുങ്കാരൻ അന്തോണിയും കുടുംബവുമാണ് നാൽപ്പത്തിമൂന്ന് സെന്റ് സ്ഥലം ദാനമായി നൽകിയത്.
പഴുകര അന്തോണി ചേട്ടൻ്റെ വൈഫ് മരിച്ചതിൻ്റെ മൂന്നാം ചരമവാർഷികത്തിൽ മൂന്ന് പുനർജീവൻ്റെ ശരീരം തളർന്ന മക്കൾക്ക് ഭവനം പണിയാനായിട്ട് ഭൂമി തരികയാണ് ആദ്യം ചെയ്തത്. ശരിക്കും പറഞ്ഞാൽ ആ വാൽനക്ഷത്രത്തിൽ തുടങ്ങിയതാണ്. ആ കാഴ്ചപ്പാട് കണ്ടപ്പോൾ അന്തോണിയേട്ടൻ മനുവിനോട് പറയുകയാണ്, മനു, നമ്മുടെ മുഴുവൻ സ്ഥലവും ബ്രദറിലൂടെ നിർധനരും നിരാലംബർക്കും അർഹതപ്പെട്ടവർക്ക് നമുക്ക് കൊടുക്കാം. ആ തീരുമാനമാണ് ഞാൻ ബോണ്ണത്താല കമ്മിറ്റിയിൽ സമർപ്പിച്ചത്. അത് പതിമൂന്ന് പ്ലോട്ടാക്കി തിരിച്ച് പതിമൂന്ന് ഭവനം പണിയാവുന്ന തരത്തിലേക്ക് വഴിയിട്ട് പ്ലാൻ ഒരുക്കി മനുവിൻ്റെ സാന്നിധ്യത്തിലും പ്രത്യേകിച്ച് ഇതിനു വേണ്ടി ഉറച്ച കൈ കരുത്ത് പോലെ നിന്ന പഴുകാരൻ അന്തോണി ചേട്ടൻ്റെ സാന്നിധ്യത്തിൽ പിതാക്കന്മാരുടെ ജന്മദിനത്തിൽ ബോണ്ണത്തല കമ്മിറ്റിക്ക് പിതാക്കന്മാർക്ക് ജന്മദിന ഗിഫ്റ്റായിട്ട് ഈ പതിമൂന്ന് പ്ലോട്ടുകളുടെ സമർപ്പണം നടത്തുകയാണ് ഞങ്ങൾ ചെയ്തത്. അതിലെ ആ പൂർണ്ണത, അതിൻ്റെ ജെന്യുവിൻ കണ്ടപ്പോൾ രണ്ട് പിതാക്കന്മാരും കൂടി ആ ജന്മദിനത്തിൽ ആന്റണിയേട്ടനെ പൊന്നാട അണിയിച്ച് ആദരിക്കുകയായിരുന്നു. ആ ആദരവല്ല, അതേസമയം അതിലൂടെ സമൂഹത്തിന് കൊടുത്ത ഒരു വെളിച്ചമുണ്ട്. തങ്ങളുടെ കയ്യിലുള്ളത് പൂർണ്ണമായും സമർപ്പിക്കുന്ന ഒരു മനോഭാവം യഥാർത്ഥത്തിൽ അന്തോണി ചേട്ടൻ ഞങ്ങൾക്കാണ് തന്നത്. ഞാനും എൻ്റെ നിർധനരായ മക്കളും ആലോചിച്ചപ്പോൾ നമുക്ക് അല്ല, ഭവനമോ ഭൂമിയോ ഇല്ലാത്ത ഈ ദേശത്തെ അർഹതപ്പെട്ടവർക്ക് കിട്ടുവാൻ ബോണ്ണത്താല കമ്മിറ്റിക്ക് സമർപ്പിക്കാൻ ഞാനും എൻ്റെ മക്കളും വീൽ ചെയറിലോടുകൂടി അന്നണി ചേട്ടൻ്റെ കുടുംബത്തോടൊപ്പം കരുണയുടെ ദിനമായ പിതാക്കന്മാരുടെ ജന്മദിനത്തിൽ ചെന്ന് പങ്കുചേരുകയും അതിലൂടെ ആ കമ്മിറ്റി ഏറ്റെടുത്ത് ഈ ഭവനങ്ങൾ ഒരു വർഷത്തിനുള്ളിൽ പത്താം വാർഷികമാണ് ബോണ്ണത്തലയുടെ. ഈ പത്ത് വർഷത്തിലും ഈ വീൽ ചെയറിലിരുന്ന് ഞങ്ങൾക്ക് പങ്കെടുക്കാനായിട്ട് ഭാഗ്യം ലഭിച്ച ഒരു കൂട്ടായ്മയാണ് പുനർജീവൻ.
മാർ ആൻഡ്രൂസ് താഴത്തിന്റെയും മാർ ജേക്കബ് തൂങ്കുഴിയുടെയും ജന്മദിനത്തിൽ പുനർജീവൻ ഡയറക്ടർ ബ്രദർ മാത്യൂസ് ചുങ്കത്ത് നിർദ്ദിഷ്ട ഭൂമി കാരുണ്യ ദിനത്തിന്റെ ഭാഗമായി ആർച്ച് ബിഷപ്പുമാർക്ക് സമർപ്പിച്ചു. സ്വന്തമായി ഭൂമിയോ വീടോ ഇല്ലാത്ത പതിമൂന്ന് പേർക്ക് വീട് നിർമ്മിച്ച് നൽകുക എന്ന ലക്ഷ്യത്തോടെ ആർച്ച് ബിഷപ്പുമാർ ഈ ഭൂമി ബോൺ നഥാലെ സംഘാടക സമിതിക്ക് കൈമാറി.
ക്രിസ്മസിന് അമ്മയുടെ ഓർമ്മയ്ക്കായി പുനർജീവനാശ്രമത്തിൽ നമ്മൾ സമർപ്പിച്ചിട്ടുള്ളത് അപ്പച്ചൻ.
പുനർജീവനാശ്രമം ബോണത്താല പരിപാടിക്ക് അതിരൂപത, തൃശ്ശൂർ അതിരൂപത കമ്മിറ്റിക്ക് സമർപ്പിച്ചിരിക്കുകയാണ്. അവരാണ് ഇതിൽ വീടുകൾ പണിയാൻ പണിയാമെന്ന് ഉറപ്പ് നൽകിയിട്ടുള്ളത്.
ബോൺനത്താലെ ആഘോഷത്തിനു ശേഷമാണ് കാരുണ്യ പ്രവർത്തികളെക്കുറിച്ച് കൂടുതൽ തീരുമാനങ്ങൾ എടുക്കുക എന്ന് അതിരൂപത വൃത്തങ്ങൾ അറിയിച്ചു.